ഈ ഒരു വിഷയം പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത്തരത്തിലൊക്കെയുള്ള ആളുകൾ ഉണ്ടാകുമോ, ഇത്തരത്തിലൊക്കെ ഉമ്മയെ തെറി വിളിക്കുന്ന ആളുകൾ ഉണ്ടാകുമോ എന്ന് ചിന്തിക്കും. പക്ഷേ ഉണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Goodness Path നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നാം എല്ലാവരും നമ്മുടെ ഉമ്മയെ അളവറ്റ് സ്നേഹിക്കുന്നവരാണ്. നമ്മുടെ മാതാപിതാക്കളെ നാം സ്നേഹിക്കേണ്ടവരുമാണ്. എന്നാൽ പല ആളുകളും മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവർ, മാതാപിതാക്കളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്നവർ, വേദനിപ്പിക്കുന്നവർ, അതുപോലെ അതികഠിനമായ പ്രയാസപ്പെടുത്തൽ അഥവാ ചീത്ത വിളിക്കുന്ന ആളുകൾ വരെയുണ്ട്. ഇത്തരത്തിൽ ഉമ്മമാരെ വേദനിപ്പിക്കുന്ന, ഉമ്മമാരെ വിഷമിപ്പിക്കുന്ന, ചീത്ത വിളിക്കുന്ന ആളുകൾക്ക് ദുനിയാവിൽ വെച്ചു തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോൾ ഒരു പക്ഷെ അതിനുള്ള ആ ഒരു പാപം, ആ ഒരു ശിക്ഷ അള്ളാഹു കാണിച്ചു കൊടുക്കും. അള്ളാഹു നമ്മെ എല്ലാവരെയും മാതാപിതാക്കളുടെ തൃപ്തി ലഭിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വിഷയത്തിലേക്ക് കടക്കാം. അത്വാ ഇബ്നു യസാർ എന്ന ഒരു മഹാൻ അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്. കിതാബുൽ ഖല്യൂബി എന്ന കിതാബിൽ രേഖപ്പെടുത്തിയ ഒരു സംഭവമാണ് പറയുന്നത്. ഒരു സംഘം ആളുകൾ യാത്ര ചെയ്യുകയായിരുന്നു. അങ്ങനെ യാത്രാ മധ്യേ അവർ ഒരു സ്ഥലത്ത് ഇറങ്ങി വിശ്രമിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. രാത്രിയായപ്പോൾ, വൈകുന്നേരമായപ്പോൾ റെസ്റ്റ് എടുക്കാൻ തൊട്ടടുത്ത ദിവസത്തേക്ക് ബാക്കി യാത്രകൾ നടക്കും. അങ്ങനെ ഇറങ്ങിയ സമയത്താണ് അവർ ഒരു കഴുതയുടെ കരച്ചിലിങ്ങനെ കേൾക്കുകയാണ്. നിരന്തരമായ കഴുതയുടെ കരച്ചിൽ. അവർക്കവിടെ റെസ്റ്റ് എടുക്കാൻ കഴിയുന്നില്ല. അവർ വിജനമായ ആളുകളില്ലാത്ത സ്ഥലം നോക്കി നല്ല റാഹത്തോടുകൂടെ അല്പനേരം നല്ല റാഹത്തായി വിശ്രമിക്കണമെന്ന് കരുതിയ ആളുകൾ, പക്ഷേ ഈ ഒരു കഴുതയുടെ കരച്ചിൽ കൊണ്ട് അവർക്ക് റെസ്റ്റ് എടുക്കാൻ കഴിഞ്ഞില്ല, അവർക്ക് ഉറക്കം കിട്ടുന്നില്ല. അങ്ങനെ അവർ തീരുമാനിച്ചു, എവിടെ നിന്നാണ് ഈ സൗണ്ട് വരുന്നത്, നമുക്കൊന്ന് നോക്കാം എന്ന ഉദ്ദേശത്തോടു കൂടെ അവർ ആ സംഘം ആളുകൾ ഇങ്ങനെ നടന്നുപോയി. അവസാനം ഒരു ചെറ്റക്കുടിൽ, ഒരു തോലുകൊണ്ട് അല്ലെങ്കിൽ ഒരു നാരുകൊണ്ടൊക്കെ വെച്ചു കെട്ടിയ ഒരു കുടിലിന്റെ അടുക്കൽ അവർ എത്തിപ്പെട്ടു. അവിടെ വയസ്സായ ഒരു ഉമ്മയാണുള്ളത്. ആ ഉമ്മയുടെ അടുക്കൽ ഈ കഴുതയുടെ സൗണ്ട് കേൾക്കുന്ന ഒന്നും തന്നെ കാണുന്നുമില്ല. അവർ പറഞ്ഞു, ഞങ്ങൾ കുറെ അകലെ നിന്ന് കഴുതയുടെ ശബ്ദം കേട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ കഴുതയൊന്നും കാണുന്നില്ലല്ലോ, എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ, അത് എൻ്റെ മകനാണ്, ആ കഴുതയുടെ ശബ്ദമുണ്ടാക്കുന്നത് എൻ്റെ മകനാണ്. എൻ്റെ മകൻ എല്ലാ ദിവസവും അവൻ്റെ ജീവിത സമയത്ത് എന്നെ അവൻ എല്ലാ സമയത്തും കഴുതേ എന്നാണ് വിളിക്കാറുണ്ടായിരുന്നത്. കഴുതേ ഒന്നിങ്ങോട്ട് നിൽക്കൂ, കഴുതേ ഒന്നിങ്ങോട്ട് എടുക്കൂ, കഴുതേ ഒന്ന് പോ, പലതരത്തിലുള്ള എല്ലാ അഭിസംബോധനകളും തെറി വിളിച്ചുകൊണ്ടായിരുന്നു.
ഒരു കഴുത എന്ന രൂപത്തിൽ എന്നെ നിന്ദിക്കുകയും ആ സമയത്ത് തന്നെ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ എൻ്റെ മകനെ നീ ഒരു കഴുതയാക്കണം എന്ന് ദുആ ചെയ്തു. ഒരു ഉമ്മയുടെ മനസ്സിന്റെ വേദന അത് ഉമ്മ മനസ്സിന് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒരു ഉമ്മ മനസ്സിനെ വേദനിപ്പിച്ചാൽ ആ ഉമ്മയുടെ അടുക്കൽ നിന്നുള്ള ദുആ, കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നാം പറഞ്ഞിട്ടുണ്ട് ഉമ്മയുടെ ദുആഇന് വലിയ സ്ഥാനമുണ്ട് എന്ന്. ഈ ഉമ്മ ദുആ ചെയ്തു, അള്ളാഹു അത് സ്വീകരിച്ചു. ഉമ്മയുടെ ദുആ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്താൽ അത് സ്വീകരിക്കും, മക്കൾക്കെതിരെ ദുആ ചെയ്താലും അത് അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. അങ്ങനെ ആ മകൻ, ഉമ്മ പറയുകയാണ്, ഞാൻ ദുആ ചെയ്തു, അങ്ങനെ അള്ളാഹു അവനെ ഒരു കഴുതയുടെ രൂപത്തിലേക്ക് മറിച്ചു. എല്ലാ ദിവസവും രാത്രിയായാൽ അവൻ നേരം പുലരുവോളം അവൻ ഈ ശബ്ദമുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. കഴുതയുടെ ശബ്ദം അവന് നിർത്താതെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ ആ വന്ന സംഘം ചോദിച്ചു, എവിടെയാണ്, ഇനി ഞങ്ങൾക്കൊന്ന് കാണണം, എവിടെയാണ് നിങ്ങളുടെ മകൻ എന്ന് ചോദിച്ചപ്പോൾ അവർ കൊണ്ടുപോയി, ആ യാത്രാ സംഘത്തെയും കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുകയാണ്. ആ മനുഷ്യൻ, ആ മകൻ അപ്പോൾ ഖബറിലാണുള്ളത്. അങ്ങനെ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ആ മകന്റെ മുഖം ഒരു കഴുതയുടെ മുഖം പോലെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ വെച്ച് തന്നെ കാണിച്ചു കൊടുത്തതിന്റെ ഒരു ഫലം, ഉമ്മയെ വേദനിപ്പിച്ചാൽ, ഉമ്മയെ തെറി വിളിച്ചാൽ, ഉമ്മയെ ചീത്ത വിളിച്ചാൽ അത്തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു നമ്മെ കാക്കട്ടെ. മാതാപിതാക്കളെ ഒരു കാരണവശാലും നാം വേദനിപ്പിക്കരുത്, വിഷമിപ്പിക്കരുത്. നമ്മുടെയൊക്കെ മാതാപിതാക്കളുടെ തൃപ്തി ലഭിക്കുന്ന സാധുക്കളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ ഒരു വിഷയം പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത്തരത്തിലൊക്കെയുള്ള ആളുകൾ ഉണ്ടാകുമോ, ഇത്തരത്തിലൊക്കെ ഉമ്മയെ തെറി വിളിക്കുന്ന ആളുകൾ ഉണ്ടാകുമോ എന്ന് ചിന്തിക്കും. പക്ഷെ ഉണ്ട്, ഒന്നല്ല ഒരുപാട് ആളുകളുണ്ട്. ഉമ്മയെ നിസ്സാരമാക്കുന്നവർ, ഉമ്മയെ വെറുപ്പിക്കുന്നവർ, ഉമ്മയെ വിഷമിപ്പിക്കുന്നവർ, അങ്ങനെ ഗ്രേഡ് കൂടിക്കൂടി ഉമ്മയെ തെറി വിളിക്കുന്നവർ, പലതരത്തിലും ഉമ്മയെ വേദനിപ്പിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ക്ലാസ്സുകൾ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊണ്ട് ഉമ്മയെ സ്നേഹിച്ചാൽ നാളെ നമ്മുടെ മക്കളും നമ്മയും നമ്മുടെ ഈ മക്കളുടെ ഉമ്മയെയും അവർ സ്നേഹിക്കുന്നവരായി വളരും. അള്ളാഹു നമ്മയും നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി അനുഗ്രഹിക്കട്ടെ. Please watch and subscribe Goodness Path. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.